മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി മീമ്പാറയിൽ കാറിനെ ഓവർടേക്ക് ചെയ്തതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കം ഗുണ്ടാസമാനമായ അക്രമത്തിലേക്ക് നീങ്ങി. വളാഞ്ചേരി യാറാമാളിന് മുന്നിൽ ബസ്സിനെ തടഞ്ഞ് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന യാത്രക്കാരുടെ മുന്നിൽ വെച്ച് ബസ് ജീവനക്കാരെ അസഭ്യം പറഞ്ഞുവെന്നതാണ് ആരോപണം. സംഭവമുണ്ടായത് തിങ്കളാഴ്ച വൈകുന്നേരമാണ്. കാറും ബസും തമ്മിലുണ്ടായ ചെറിയ വഴക്കിൽ നിന്ന് പ്രശ്നം രൂക്ഷമായി. നാട്ടുകാർ ഇടപെട്ടതോടെ വിഷയത്തിൽ താൽക്കാലികമായി സമാധാനമുണ്ടായെങ്കിലും പിന്നീട് സ്ഥിതി വീണ്ടും വഷളായി. ബസ് വളാഞ്ചേരി സ്റ്റാൻഡിലേക്ക് പോയതിന് പിന്നാലെ കാറിലുണ്ടായിരുന്ന നാലു പേർക്കൊപ്പം മറ്റൊരു വാഹനത്തിലെത്തിയ ഏകദേശം പത്ത് പേർ ചേർന്ന് ബസ് സ്റ്റാൻഡിൽ ബസ് ഡ്രൈവറെ പുറത്തേക്ക് വലിച്ചിറക്കി മർദ്ദിച്ചതായി ആരോപണമുണ്ട്. മർദ്ദനത്തിൽ ബസ് ഡ്രൈവറുടെ ചെവിക്കും തലയ്ക്കുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഡ്രൈവറെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിലാണ് അദ്ദേഹം.
എന്ത് സംഭവിച്ചത്?
സംഭവിച്ചെന്താ വെച്ചാൽ മീൻപാറമെന്ന് ഒരു മുന്നിൽ കാറുണ്ടായിരുന്നു. ആ കാറിന് ഓൺ അടിച്ചു. ഓൺ അടിച്ചേക്ക് ഒരു കൈ കൊണ്ട് അങ്ങനെ ഫക്കിട്ട് കാണിച്ചു. അല്ലാതെ ഓൻ്റെ കാറിന് മുന്നിട്ട് വന്ന് ബ്രേക്ക് ചവിട്ടിട്ട് നാട്ടിൽ പോന്നു. അത് കഴിഞ്ഞ് ആറാം മാളിൻ്റെ മുന്നിൽ വെച്ചിട്ടായിട്ട് ബ്ലോക്ക് ഇട്ടു. ബ്ലോക്ക് ഇട്ടിട്ടാണ് കൊണ്ടും വാക്ക് തർക്കങ്ങളുണ്ടായി. ആ പറഞ്ഞ് ഓലാണ്ട് ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങുക. ഞാൻ പറഞ്ഞ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങൂല, യാത്രക്കാരുള്ളതാണ് വണ്ടിയിൽ, അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് പോരുകയായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് നേരെ സ്റ്റാൻഡിൽ പോയി യാത്രക്കാരൊക്കെ ഇറക്കി ബാത്റൂം പോയി തിരിച്ചു വന്ന് വണ്ടിയിൽ നിന്ന് വണ്ടി ചാലി പോകാൻ വേണ്ടിയിട്ട് ഡ്രൈവർ സീറ്റ് കയറി തന്നെയായിരുന്നു. അങ്ങനെ ഇതിൽ അഞ്ചാ ആറേഴ് ആൾക്കാർ വന്നിട്ട് ഡ്രൈവർ സീറ്റിൽ നിന്ന് വലിച്ചിട്ടിട്ട് അടിച്ചു. അതാണ് ഉണ്ടായത്.
എത്ര പേരുണ്ടായിരുന്നു?
ഒരു ഏഴ് എട്ട് പേരിട്ടുണ്ട്.
ഇവർ ആദ്യം തന്നെ നിങ്ങളെ വണ്ടിക്ക് വരുമ്പോൾ തന്നെ ഇങ്ങനെ ഓരോ പ്രശ്നം ഉണ്ടായിട്ട് പോകുന്നു.
ഇല്ല ഇല്ല, മീൻപാറമെന്ന് അങ്ങനത്തെ ഇതുണ്ടായത് സംഭവം. അത് കഴിഞ്ഞ് ആറാം മണിന് മുന്നേ വരുന്ന ബ്ലോക്ക് ഇട്ട് അവിടുന്ന് ആണ്ടുകൊണ്ടും ഒരുപാട് അനാവശ്യങ്ങളും വർത്തമാനങ്ങളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ സ്റ്റാൻഡിൽ വന്നത്. സ്റ്റാൻഡിൽ വന്നിട്ട് ഡ്രൈവർ സീറ്റിൽ നിന്ന് വണ്ടി ചാല് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഡ്രൈവർ സീറ്റിൽ നിന്ന് വലിച്ചിട്ടിട്ട് അടിച്ചത്.
എന്തെങ്കിലും പിന്നെ യാത്രക്കാരെ മുന്നിൽ നിന്ന് എന്തെങ്കിലും ചെറിയ വാക്കുകൾ അങ്ങനെ?
ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്.
വളാഞ്ചേരി കോട്ടക്കൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് വരുന്ന അൽനാസ് എന്ന ബസ്സിലെ ഡ്രൈവർ ഹോൺ അടിച്ചു എന്നുള്ളതിന്റെ കാരണത്താൽ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലെ ഇത്രയും തോന ആളുകൾ നോക്കി നിൽക്കെ ബസ് ഡ്രൈവർ ഡ്രൈവർ സീറ്റിൽ നിന്ന് വലിച്ചിറക്കി തള്ളുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിനെതിരെ ശക്തമായിട്ട് വളാഞ്ചേരിയിലെ ഓണേഴ്സ് അസോസിയേഷനും തൊഴിലാളി യൂണിയനും ഇതിനെതിരെ ശക്തമായിട്ട് ഞങ്ങൾ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകും. ഇപ്പോൾ ഈ തൊഴിലാളികളുള്ളത് വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഒരു ഡ്രൈവറൊക്കെ ഡ്രൈവർ സീറ്റിൽ കയറി തല്ലാന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ബസ്സിലെ മറ്റുള്ള ജീവനക്കാർക്കും കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല. അപ്പൊ ഇവരെ അടിച്ച ആരായിരുന്നാലും എത്ര വലിയ കൊമ്പത്തുള്ള ആളുകളായിരുന്നാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് വരെയുള്ള സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇവരെ നാളെ പത്ത് മണിക്കുള്ളിൽ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നില്ലെങ്കിൽ ഞങ്ങൾ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുന്ന ബസ്സുകൾ മുഴുവൻ സമരമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
പുറത്തുനിന്ന് വണ്ടി ഹോൺ അടിച്ചൊരു പ്രശ്നത്തിൽ കുറച്ച് കച്ചറായി. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിൽ വന്നിങ്ങനെ ഒരു നിൽക്കുന്ന ഇടയിൽ കൂടി ഇവര് കുറച്ച് അഞ്ചെട്ട് ആൾക്കാർ വന്നുകൊണ്ട് ഡ്രൈവറെ തല്ലുണ്ട് കണ്ട് കണ്ട് ഞാനങ്ങനെ അവരെ പോയി പിടിച്ചെടുക്കാൻ പോയി. അങ്ങനെ പിടിച്ച് മാറ്റിൻ്റെ ഇടയിൽ കൂടി കുറേ അനാവശ്യങ്ങൾ വേർഡുകൾ പറഞ്ഞുകൊണ്ട് പോലെ പെരയത്തെ ആൾക്കാരെയും വേറെ വേണ്ടാത്ത ഏജൻസി ചെയർമാനാണെന്നുള്ള വർത്തമാനത്തിലൊക്കെ കുറേ വലിയ വർത്തമാനം പറഞ്ഞു. പക്ഷേ ഞാൻ അങ്ങനത്തെ ഒരാളാണെന്ന് പോലും അറിഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു കാര്യത്തിൽ പോലും ഇങ്ങനെ അനാവശ്യം വഴി കൊള്ളാത്ത ഫുൾ അനാവശ്യങ്ങളും വിളിച്ചു കണ്ടാണ് പോലെ ഞങ്ങൾ പിടിച്ചൊക്കെ പോയപ്പോൾ അതിൻ്റെ കൂടെ ഇവിടെ ഇവിടെ കൈയൊക്കെ പിടിച്ച് വലിച്ച് ആകെ പെട്ടെന്ന് അതിൽ പിടിച്ചൊരു അഞ്ചെട്ട് ആൾക്കാർ വന്ന് ഡ്രൈവറെ ഇങ്ങനെ ഡ്രൈവർ സീറ്റിൽ നിന്ന് വലിച്ചിട്ട് അടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ ചെയ്ത് മൂല മൂപ്പര് എടുത്തുകൊണ്ട് പോയതാണ്. പുറത്ത് പിടിച്ച് മാറ്റാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ഉണ്ടാക്കിയ സംഗതികളാണ്.
ഇത് പാവപ്പെട്ട ഒരു വീട്ടിലെ ഒരു പയ്യനെ ഒരു അഞ്ചാറാൾ കൂടി അടിച്ചു. ഒരു വൈ ഒരു ഓണടിച്ചിന്റെ പ്രശ്നത്തിൽ ഇവർ സ്റ്റാൻഡിൽ വന്ന് അടിക്കുകയും ഇതിനൊരു പട്ടികജാതിക്കാരായ ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതിനെ കർശനമായ പോലീസിന് നടപടിയെടുക്കുമെന്ന് അപേക്ഷിക്കുകയാണ്.
ഇന്ന് വൈകിട്ട് അഞ്ച് അൻപതിന് വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ കോട്ടക്കൽ നിന്ന് വരുന്ന അൽനാസ് എന്ന ബസ്സിലെ ഡ്രൈവറെയാണ് ഡ്രൈവർ സീറ്റിൽ നിന്ന് ഒരു പറ്റം ചെറുപ്പക്കാർ, ഒരു എട്ടോ പത്തോ ചെറുപ്പക്കാർ വന്ന് ഡ്രൈവർ സീറ്റിൽ നിന്ന് ഡ്രൈവറെ വലിച്ചിട്ട് അടിക്കുകയുണ്ടായത്. അവര് എന്താ അവരെ കയ്യിൽ മാരകമായിട്ട് എന്തോ ഉണ്ട്. ആ ഡ്രൈവറെ കൈ പിന്നെ കഴുത്തിന്റെ അവിടെ ഒരു മുറിയായിട്ടുണ്ട്. ഇത് ചാവിയാണോ വേറെന്തോന്ന് അറിയില്ല. ഇങ്ങനെ ഇത്തരം ഈ ചെറുപ്പക്കാർ ഇങ്ങനെ ഗുണ്ടായിസം കാണിച്ചാൽ ഞങ്ങൾക്ക് തൊഴിലാളികൾക്ക് നാളെ ഇവിടെ തൊഴിലെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ സംയുക്തമായിട്ട്, അതായത് എല്ലാ സംഘടനകളും ഒരുമിച്ച് കൂടിയിട്ട് ഞങ്ങൾ ഇതിന് ആക്ഷൻ എടുത്തിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോകും. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വാക്കുതർക്കത്തിനിടയിൽ പ്രതികൾ ജാതി പേര് വിളിച്ച് അധിക്ഷേപിച്ചതായും ബസ് ജീവനക്കാർ പറഞ്ഞു. ഇത് വെറും വാക്കുതർക്കമല്ല, തുറന്ന ഗുണ്ടായിസമാണ്. ഇത്തരത്തിലുള്ള അക്രമം സഹിക്കാനാവില്ല എന്ന് ബസ് ജീവനക്കാർ പ്രതികരിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് വളാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രതികളെ തിരിച്ചറിഞ്ഞതായി സൂചനയുണ്ടെങ്കിലും ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. News desk D four news.
Delhi International School, where every learner is a leader.